ഒരു പേഷ്യൻറ്റ് നമുക്ക് diabetes ഡയഗ്നോസ് ചെയ്തതിന് ശേഷം നമ്മൾ ഡെഫിനറ്റ്ലി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ creatinine, urine analysis, urine albumin. Urine albumin എത്ര കണ്ട് പോകുന്നുണ്ട് എന്നറിയുന്നതിന് വേണ്ടി ഒന്നില്ലെങ്കിൽ യൂറിൻ പ്രോട്ടീൻ ക്രിയാറ്റിൻ റേഷ്യോ അല്ലെങ്കിൽ യൂറിൻ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ ചെയ്യാം. ഇതെല്ലാം നോർമൽ ആണെങ്കിൽ അതിൻ്റെ ഒരു പരിധിവരെയുള്ള അർത്ഥം diabetes കിഡ്നിനെ ബാധിച്ചിട്ടില്ല ഇതുവരെ എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ആ പേഷ്യൻ്റ്, അങ്ങനത്തെ ഒരു പേഷ്യൻറ്റിനെ നമ്മളൊരു 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കൂടുമ്പോൾ ഈ ടെസ്റ്റുകൾ നമ്മൾ റുട്ടീനിൽ നമ്മൾ ചെയ്ത് നോക്കും. കാരണം ഇതിൻ്റെ ഒരു ഏർലി സ്റ്റേജിൽ ഡിറ്റക്റ്റ് ചെയ്യലാണ് എപ്പോഴും ആ പേഷ്യൻറ്റിന് പലപ്പോഴും ഈ കിഡ്നി ഡിസീസ് പ്രോഗ്രസ് ചെയ്യാതിരിക്കാൻ എപ്പോഴും നമുക്ക് ഒരു ആക്റ്റീവ് ഇൻ്റർവെൻഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് മരുന്ന് കൊടുക്കാനും അതിൻ്റെ ഏറ്റവും ഫലപ്രദമായ സമയം അതാണ്. അങ്ങനെയാണ് നമ്മൾ ആ ഒരു അസുഖത്തിനെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക.
അപ്പം ഈ വിഭാഗത്തിലുള്ള ആൾക്കാർ ഒരു എല്ലാ 6 മാസം കൂടുമ്പോഴും ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യണം അങ്ങനെ എന്നുള്ളൊരു ഇതാണ്.
ക്രിയാറ്റിനും യൂറിനിൽ പ്രോട്ടീൻ പോക്കും ഒന്നും ഡെവലപ്പ് ചെയ്യാത്ത പേഷ്യൻസിന് ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കൂടുമ്പോഴെങ്കിലും ചെയ്യണം. ഒപ്പം തന്നെ ഷുഗർ കണ്ണിൻ്റെ ഞരമ്പിനെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളതും നമ്മൾ ഇയർലി നമ്മൾ നോക്കണം. കാരണം പലപ്പോഴും അതെ, കാരണം ഷുഗർ കണ്ണിൻ്റെ ഞരമ്പിനെ ബാധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അതൊരു ഇൻഡയറക്റ്റ് എവിഡൻസ് ആണ്.
നമ്മുടെ പേഷ്യൻസ് ഒരുപാടും ചെയ്യാത്ത കാര്യങ്ങളാണത്.
ഷുഗർ കിഡ്നിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു ഇൻഡയറക്റ്റ് എവിഡൻസ് ആണ് പലപ്പോഴും. അപ്പോൾ അതും നമ്മൾ നോക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.